K P S സിയുടെ മൂന്നാമത്തെ നാടകമായ സർവേക്കല്ല്, തോപ്പിൽ ഭാസി എഴുതിയ ഈ നാടകത്തിന് വേണ്ടി ഒ എൻ വി കുറുപ്പിൻ്റെ വരികൾക്ക് ജി ദേവരാജൻ ഈണമിട്ട ഗാനമാണ് വള്ളിക്കുടിലിൻ ഉള്ളിലിരിക്കും പുള്ളിക്കുയിലേ പാടൂ എന്ന മനോഹരമായ ആ ഗാനം. കെ എസ് ജോർജും സുലോചനയും ചേർന്ന് പാടിയ ഈ മനോഹരമായ ഒരു യുഗ്മഗാനമാണിത്. സർവേക്കല്ലിൽ മറ്റ് അനേകം ഗാനങ്ങളുണ്ടെങ്കിലും വേറെയും ഗാനങ്ങളുണ്ടെങ്കിലും ഈ പാട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. സുലോചനയും ജോർജും തന്നെ വാസന്തിയും കേശവൻകുട്ടിയുമായി രംഗത്ത് നിറഞ്ഞു നിന്ന ഈ ഗാനം പിന്നീട് നിരവധി വേദികളിലും അവർ ഒരുമിച്ച് ആലപിച്ച യുഗ്മഗാനമാണ് ഇത്. ഇന്ന് ഈ മനോഹര ഗാനം വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലേ പാടൂ എന്ന് പറയുന്ന ഗാനം നമുക്കായി വേദിയിൽ ആലപിക്കുന്നു ശ്രീമതി പ്രമീള.
ഈ അവസരത്തിൽ എനിക്കും കുറച്ച് മധുരതരമായ ഓർമ്മകൾ സുലോചന ചേച്ചിയെക്കുറിച്ചുണ്ട്. കെ പി ഉദയഭാനു സാറിൻ്റെ ഓൾഡ് is ഗോൾഡിൽ ഞാൻ കുറേ കാലം പാടിയിരുന്നു, അവരുടെ ഏകദേശം അവസാന കാലഘട്ടത്തിലേക്ക്. ആ സമയത്തൊക്കെ ഈ ചേച്ചിയോടൊപ്പം ആൻഡോ ചേട്ടൻ, കമൂറ ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേരോടൊപ്പം പാടാൻ എനിക്ക് സാധിച്ചു. വളരെ സ്നേഹവതിയായ, എനിക്ക് ഞാൻ ചേച്ചിയുടെ നാടകങ്ങളൊന്നും കണ്ടിട്ടില്ല, പക്ഷേ വളരെ സ്നേഹവതിയായ ഒരു ചേച്ചിയായി എനിക്ക് ഫീൽ ചെയ്തു. ഒരുപാട് അടുപ്പം എനിക്കുണ്ടായിട്ടുണ്ട്. അവരുടെ അതീപ്തമായ സ്മരണയ്ക്ക് മുന്നിൽ ഈ ഗാനം. വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ, മാനം പൂത്തതറിഞ്ഞില്ലേ മലർമാല കൊരുക്കാൻ പോരൂ, മാല കൊരുക്കാൻ പോരൂ. വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ, മാനം പൂത്തതറിഞ്ഞില്ലേ മലർമാല കൊരുക്കാൻ പോരൂ, മാല കൊരുക്കാൻ പോരൂ. പുള്ളിച്ചിറകുകളോലും വിണ്ണിൻ പുല്ലാങ്കുഴലെ പാടൂ, പുല്ലാങ്കുഴലെ പാടൂ, പുള്ളിച്ചിറകുകളോലും വിണ്ണിൻ പുല്ലാങ്കുഴലെ പാടൂ, പുല്ലാങ്കുഴലെ പാടൂ. നിന്നെയും ഓർത്താമേലെ നീല പന്തലിലാരെ നിൽപ്പു, നിന്നെയും ഓർത്താമേലെ നീല പന്തലിലാരെ നിൽപ്പു. മാല കൊരുത്തൊരു മൈലാഞ്ചിക്കൈ മാടി വിളിപ്പു നിന്നെ, മാടി വിളിപ്പു നിന്നെ. മാല കൊരുത്തൊരു മൈലാഞ്ചിക്കൈ മാടി വിളിപ്പു നിന്നെ, മാടി വിളിപ്പു നിന്നെ.
വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ. വെള്ളിനിലാവിൻ തോണിയിലേറി പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ. കാടുകൾ പൂത്തതറിഞ്ഞില്ലേ കുഞ്ഞിക്കാറ്റു പറഞ്ഞല്ലോ, കാടുകൾ പൂത്തതറിഞ്ഞില്ലേ കുഞ്ഞിക്കാറ്റു പറഞ്ഞല്ലോ. പൂമുല്ലക്കാട്ടിലെ ഊഞ്ഞോലിലാടുവാൻ, പൂമുല്ലക്കാട്ടിലെ ഊഞ്ഞോലിലാടുവാൻ. താമസമെന്തിനി താമരപ്പൈങ്കിളി, താമസമെന്തിനി താമരപ്പൈങ്കിളി. മിന്നാമിന്നികൾ വന്നെതിരേൽപ്പൂ കൊന്ന പൂക്കളുമായി, കൊന്ന പൂക്കളുമായി. മിന്നാമിന്നികൾ വന്നെതിരേൽപ്പൂ കൊന്ന പൂക്കളുമായി, കൊന്ന പൂക്കളുമായി. തേന്മാവിൻ കനികിങ്ങിണി തുള്ളി തെന്നലിലാടും കൊമ്പിൽ, തെന്നലിലാടും കൊമ്പിൽ. തേന്മാവിൻ കനികിങ്ങിണി തുള്ളി തെന്നലിലാടും കൊമ്പിൽ, തെന്നലിലാടും കൊമ്പിൽ. കൊക്കിലിരിക്കും തേൻ പുരട്ടാൻ ഇത്തിരി നേരം പോരൂ, ഇത്തിരി നേരം പോരൂ. വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ. മാനം പൂത്തതറിഞ്ഞില്ലേ മലർമാല കൊരുക്കാൻ പോരൂ, മാല കൊരുക്കാൻ പോരൂ.